ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് മീൻ അച്ചാർ ഉണ്ടാക്കാം. ഞാനിവിടെ വളരെ എളുപ്പത്തിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഉലുവയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കിലോ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. മീനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തിരുമ്മി വെച്ചതാണ്. ഇനി മീൻ കുറച്ച് കുറച്ചായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ മുഴുവനായും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്ന് നിരത്തി ഇളക്കി കൊടുക്കാം. എല്ലായിടത്തേക്കും എണ്ണ എത്തുന്ന രീതിയിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇടവിട്ട് മീൻ ഇളക്കി കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. ഇച്ചിരി ഹാർഡാവുന്ന രീതിയിൽ മീൻ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഫ്രഷുള്ള കറിവേപ്പില എടുത്തിരിക്കുന്നത്. കുറച്ച് ഡ്രൈ ആണ്. ഫ്രഷ് കിട്ടിക്കഴിഞ്ഞാൽ ഫ്രഷ് കറിവേപ്പില തന്നെ ഉപയോഗിക്കാം. കറിവേപ്പില ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇളക്കുമ്പോൾ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കണം. മീനിപ്പോൾ പകുതി വേവായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇളക്കി നന്നായി ഉണങ്ങി വരുന്ന രീതിയിൽ വറുത്തെടുക്കണം. മീൻ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നാലഞ്ച് മാസം വരെ ഈ അച്ചാർ കേടൊന്നും കൂടാണ്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. ഇതിലേക്ക് ഇനി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, തവികൾ എല്ലാം നല്ല ഉണങ്ങിയത് ആയിരിക്കണം. നനവ് ഒട്ടും പാടില്ല. മീനിപ്പോൾ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ എണ്ണയിലാണ് നമ്മളിനി ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മീൻ മുഴുവനായും കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നം, അല്ലെങ്കിൽ ഇതിലേക്ക് ചൊറുക്ക ചെന്ന് കഴിയുമ്പോൾ വെളുത്തുള്ളി വേവ് വേവ് കുറഞ്ഞതായിട്ട് തോന്നും. അതുകൊണ്ട് നല്ല രീതിയിൽ മൂപ്പിച്ച് വറുത്തെടുക്കാം. ഇവിടെ മൂപ്പിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ മുളക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരി മുളക് ഇട്ട് അപ്പം തന്നെ പാത്രം അടയ്ക്കണം. ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടച്ച് വെച്ച് വേണം മുളക് മൂപ്പിച്ചെടുക്കാൻ. ഇപ്പം മുളക് മൂത്ത് വന്നിട്ടുണ്ട്. മുളക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി കുഞ്ഞായി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ച് എടുക്കാം. ഇഞ്ചി ഇവിടെ മൂപ്പിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് മീനിലേക്ക് ആവശ്യമായ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ നല്ല രീതിയിൽ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇപ്പം അച്ചാർ പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വറുത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ മീൻ ഇട്ട് കൊടുത്ത് പൊടിയുമായി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം വറുത്ത് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇളക്കി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. സിന്തറ്റിക് വിനിഗറാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി ഒന്ന് ചൂടാക്കി വേണം അച്ചാറിലേക്ക് ഒഴിക്കാൻ. ഞാനിവിടെ ചെറുതായി ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി എല്ലായിടത്തേക്കും വിനിഗർ എത്തുന്ന രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീടുകളിൽ ഇതുണ്ടാക്കണം. അപ്പോൾ thank you all. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.